നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ് മുരാരി തന്ത്രി. അപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതി തൻ്റെ ശത്രുക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് മാറുന്നു, തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക്. നവഗ്രഹങ്ങളിൽ പ്രാധാന്യയായ ഗുരു വ്യാഴത്തിന് ഒരു താൽക്കാലിക മാറ്റം വരുന്നു. ഈ മാറ്റം ശരിക്കും തുലാമാസം ഒന്ന് മുതൽ വൃശ്ചിക മാസം പതിനെട്ട് വരെ മാത്രമാണ്. അതായത് ഒരു നാൽപ്പത്തി ഒൻപത് ദിവസക്കാലം. ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയാണ് ഈ മാറ്റം സംഭവിക്കുന്നത്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ശരിക്കും ഒരു വ്യാഴമാറ്റം വരുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണഫലങ്ങൾ ഉണ്ടാവും. അതുവരെ ദുരിതം അനുഭവിച്ചു കൊണ്ടിരുന്ന ചിലർക്കൊക്കെ നല്ല ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് വ്യാഴമാറ്റം കൊണ്ടുപോകും. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ബുധൻ്റെ ക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് മാറുന്ന വ്യാഴം കണ്ടകശനി അനുഭവിച്ചിരുന്നവർക്ക്, ഏഴര ശനി അനുഭവിച്ചിരുന്നവർക്ക് ഒക്കെ ഒരു ആശ്വാസമായി മാറും. ഈ ആശ്വാസത്തോടൊപ്പം നമ്മുടെ പ്രകൃതിയിൽ പലതരത്തിലുള്ള വിപത്തുക്കളും വന്ന് ഭവിക്കും. ഒരു ഗ്രഹത്തിന് പൂർണ്ണമായി ബലവും മാറ്റവും സംഭവിക്കുമ്പോൾ മറ്റു ചില ഗ്രഹങ്ങൾ മൗഢ്യത്തിലേക്കും ദൂഷ്യഫലങ്ങളിലേക്കും ഒക്കെ പോകും. ചിന്തയിൽ ആണ്ടുപോകും ജന്മങ്ങളെന്നാകിലും തൽക്ഷണം ഉത്തമ ഫലങ്ങളെ പറഞ്ഞിടണം, പിന്നെന്നാകിലോ ചേർത്ത് വെച്ചൊരു ദുരിതാദിഫലങ്ങളെയും പറയണം എന്നാണ് ആചാര്യന്മാർ പറഞ്ഞേക്കുന്നത്. അപ്പം അപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ വലിയ പ്രകൃതി ദുരന്തങ്ങൾ വന്ന് ഭവിക്കും. അതായത് ഈ വരുന്ന തുലാം ഒന്ന് മുതൽ വളരെയേറെ ദുരിതങ്ങളും ദുഷ്ടതകളും ഒക്കെ നമ്മുടെ ഭൂമിയിലേക്ക് നിറയും. ആ സമയത്താണ് പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ മുല്ലപ്പെരിയാർ ഉൾപ്പെടെ പലതിനും വിപത്തായി പ്രകൃതി മാറും. നമ്മളൊക്കെയും രാശി മാറുന്ന ഈ അവസരത്തിൽ നന്നായി തനിക്കും തൻ്റെ നാടിനും നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ ഗുണം വരണമേ എന്ന് അവനവൻ്റെ വിശ്വാസ പ്രമാണം അനുസരിച്ച് പ്രാർത്ഥിക്കേണ്ട സമയം വന്നിരിക്കുന്നു.
നമ്മൾ ചിന്തിക്കുക, ഒരു വ്യാഴമാറ്റം കൊണ്ട് ചിലർക്കൊക്കെ ഗുണം വരികയും മറ്റു ചിലർക്കൊക്കെ ന്യൂനത സംഭവിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അവരെയൊക്കെ കരുതലോടെ ചേർത്ത് നിർത്താൻ ശ്രമിക്കണം. അതുപോലെ ചേർത്ത് നിർത്തുകയും വേണം. അവിടെയാണ് പ്രാർത്ഥനയുടെ പുണ്യം നിറയുന്നത്. ഈ തുലാമാസം ഒന്ന് മുതൽ വൃശ്ചിക മാസം പതിനെട്ട് വരെ വളരെയേറെ പ്രതിബന്ധങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നു ഭവിക്കാൻ പോകുന്ന ഒരു അവസരമാണ്. അപ്പോൾ കൂട്ടായ പ്രാർത്ഥന എല്ലാവരും പരസ്പര വിശ്വാസം അനുസരിച്ച് ചെയ്യുക. അതോടൊപ്പം വ്യാഴമാറ്റം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ഗുണം വരും. ആ ഗുണങ്ങളും ഇങ്ങനെയാണ്. വസ്തു, ഇതുവരെയൊക്കെ വീട് വെക്കാൻ ശ്രമിച്ചിട്ട് നടക്കാതെ ഇരുന്ന ചിലർ, വാഹനം, പഠനത്തിൽ വരുന്ന ന്യൂനതകൾ, ജോലിയിൽ വരുന്ന പ്രതിസന്ധികൾ ഒക്കെ മാറാൻ ഒരു സാഹചര്യം ഈ വ്യാഴത്തെ കൊണ്ടുണ്ട്. അപ്പം അവനവൻ്റെ ജാതകം കൃത്യമായിട്ടൊന്ന് വിശകലനം ചെയ്ത് പൂർണ്ണ പരിഹാരം ചെയ്താൽ പൂർണ്ണമായിട്ട് ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ഈ വരുന്ന ദുരന്തങ്ങൾ നമ്മൾ അറിഞ്ഞ് പ്രാർത്ഥിച്ചു കൊള്ളുക. ഒരു വിപത്തുക്കളും നമ്മുടെ നാട്ടിൽ വരരുത് എന്ന് പ്രാർത്ഥിച്ച് വേണം ഓരോ ദിവസവും ഓരോ വ്യക്തികളും ഉണർന്നെഴുന്നേക്കാൻ. അതറിഞ്ഞുകൊണ്ട് പ്രാർത്ഥനാപൂർവം നിർത്തുന്നു. നന്ദി, നമസ്കാരം.